uae ദുബായിൽ plastic ഉപയോഗം നിരോധിക്കാൻ ഉത്തരവ്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി നിർണായക നടപടി സ്വീകരിക്കുകയാണ് dubai. മാലിന്യവും മലിനീകരണവും ഇല്ലാത്ത ഭാവിയിലേക്ക് ഇത് നയിക്കുമെന്നും ഭൂമിയെ സുരക്ഷിതവും ഭദ്രവും ആയ ഒരു ഹരിത കേന്ദ്രമാക്കി മാറ്റുക, ആഗോളതലത്തിൽ plastic മലിനീകരണം അവസാനിപ്പിക്കുകയും കാലാവസ്ഥാ പ്രവർത്തനം, സുസ്ഥിര ഉൽപാദനവും ഉപഭോഗവും, കടലുകളുടെയും സമുദ്രങ്ങളുടെയും സംരക്ഷണം, പക്ഷിമൃഗാദികളുടെ നിലനിൽപ്പിനും ആവാസവ്യവസ്ഥയുടെ അറ്റകുറ്റപ്പണികൾ, ജൈവവൈവിധ്യം നിലനിർത്തൽ എന്നിവയുൾപ്പെടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് plastic മലിനീകരണം ഇല്ലാതാക്കുന്നത് ഒരു പ്രധാന സംഭാവനയാണ്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് dubai 2026 ജനുവരി 1 മുതൽ UAEയിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന plastic ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, ഉൽപ്പാദനം, വ്യാപാരം എന്നിവയിൽ സമഗ്ര നിരോധനം നടപ്പാക്കുമെന്ന് ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനത്തിൽ uae കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രി ഡോക്ടർ അംന ബിന്ത് അബ്ദുല്ല അൽ ദഹക് പ്രഖ്യാപിച്ചു. 2024-ൽ plastic ബാഗുകൾ നിരോധിക്കുന്നതിലൂടെ ആരംഭിച്ച ഘട്ടം ഘട്ടമായുള്ള സമീപനത്തിന്റെ ഭാഗമായാണിത്. പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെയും പ്രതിബദ്ധതയെയും ഈ നിർണായക നടപടി അടിവരയിടുന്നുവെന്നും മാലിന്യവും മലിനീകരണവും നമ്മുടെ സംവിധാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നു. ഇത് നല്ല ഒരു ഭാവിയിലേക്ക് ഇത് നമ്മെ നയിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. അനാവശ്യമായ plastic ഉപയോഗങ്ങൾ ഇല്ലാതാക്കുന്നതിൽ എല്ലാവരുടെയും സഹകരണം ആവശ്യമുണ്ടെന്നും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് അനാവശ്യമായ plastic ഉപയോഗങ്ങൾ ഇല്ലാതാക്കുക എന്ന ദൗത്യത്തിൽ പങ്കുചേരുന്നതിലൂടെ രാജ്യത്ത് ഉണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണത്തിൽ നിന്നും നാടിനെ സംരക്ഷിക്കാൻ സാധിക്കും. ലോകമെമ്പാടുമുള്ള ഏകദേശം 13 ദശലക്ഷം ആളുകളുടെ മരണത്തിന് പാരിസ്ഥിതിക ഘടകങ്ങൾ കാരണമാകുന്നുണ്ട്. ഈ മരണങ്ങളിൽ പകുതിയും വായു മലിനീകരണം മൂലമാണ്. അനാരോഗ്യകരമായ വായു മലിനീകരണത്തിന്റെ ആരോഗ്യപരവും സാമ്പത്തികവുമായ ചെലവ് നിലവിൽ 2 ട്രില്യൺ ഡോളറാണ്. plastic മലിനീകരണത്തിനെതിരെ പോരാടാനുള്ള ശാശ്വത പരിഹാരങ്ങൾക്കായി വാദിക്കാൻ മന്ത്രി ഡോക്ടർ അംന ബിന്ത് അബ്ദുല്ല അൽ ദഹക് സമൂഹാംഗങ്ങളോട് അഭ്യർത്ഥിച്ചു. ചരിത്രപരമായി plastic മാലിന്യങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള പ്രധാന തന്ത്രമാണ് പുനരുപയോഗം. എന്നിരുന്നാലും ആഗോളതലത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാസ്റ്റിക്കുകളിൽ 9% മാത്രമേ പുനരുപയോഗം ചെയ്യുന്നുള്ളൂ. ഇന്ന് സാമ്പത്തികമായി പുനരുപയോഗം ചെയ്യാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കിന്റെ 21% മാത്രമേയുള്ളൂവെന്ന് കണക്കാക്കപ്പെടുന്നു.